ഞാൻ ക്ലീൻ ചെയ്തിട്ട് വന്നിട്ടും കിളവിയെ
അടിച്ച് പറ്റത്തില്ല.
വേണ്ട, കിളവിക്ക് തടവി കൊടുക്കുകയാണ്. അമ്മച്ചിക്ക് ദിവസവും ഞാൻ തടവി കൊടുക്കും. അമ്മച്ചിയുടെ കുറുക്കും നെഞ്ചൊക്കെ അമ്മച്ചിക്ക് തടവണം. തടവി അമ്മച്ചിക്ക് സുഖം. അമ്മച്ചിക്ക് സുഖമില്ല കേട്ടാ. ഇപ്പൊ ഭയങ്കര മഴയാണ്. അതാണ് അമ്മച്ചിക്ക് ഭയങ്കര തണുപ്പൊക്കെ അടിച്ച് അമ്മച്ചി ഇരിക്കുകയാണ് കേട്ടാ. ഈ കയ്യും കാലും ഒക്കെ. ഇല്ല, ഇല്ല, ഇല്ല അമ്മച്ചി.
നാളെ പോണ.
നാളെ പോവാൻ കിളവി.
മുടിയറ ഉണക്കം.
എന്റെ മുടിയെ കളയും.
പോവാം, പോവാം.
തടവി കൊടുക്കും.
മതി മതി മമ്മൂ.
അമ്മച്ചിക്ക് തടവി, അമ്മച്ചിയുടെ കുറുക്ക് തടവി കൊടുക്കും. അമ്മച്ചിയുടെ കുറുക്കൊക്കെ തടവി കൊടുത്താലേ അമ്മച്ചിക്ക് സുഖം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അമ്മച്ചിക്ക് സുഖം കിട്ടും. അമ്മച്ചിക്ക് സുഖം കിട്ടണം. അമ്മച്ചിക്ക് കുറുക്ക് തടവി കൊടുക്കണം. അമ്മച്ചിക്ക് ചൊറിയുമ്പോൾ അമ്മച്ചിക്ക് ചൊറിഞ്ഞു കൊടുക്കണം. ഇതൊക്കെയാണ് ഞാൻ ചെയ്യണത്.
നീ ആ പയൽ നമ്മൾ 2000 രൂപ കൊടുത്ത് വിട്ടല്ല നീ എല്ലാരെയും അടിക്കാൻ.
അമ്മച്ചി അയ്യോ, എന്തൊരു അമ്മച്ചി ഇങ്ങനെ കിടന്ന്. ഈ അമ്മച്ചി അതിതീവ്ര മഴ. അമ്മച്ചിക്ക് കണ്ടു മഴയാണ്. അമ്മച്ചിക്ക് തണുപ്പ്. അമ്മച്ചിക്ക് മഴ. അമ്മച്ചിക്ക് കുറുക്ക് തടവി കൊടുക്കുകയാണ്. കുരുന്നിരുന്ന് അമ്മച്ചിക്ക് കുറുക്ക് വേദന കണ്ട. ഇരുന്നിരുന്ന് കുറുക്ക് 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 വേദന കണ്ട. അമ്മച്ചി വാർത്ത കേട്ടോണ്ടിരിക്കുന്നു. അമ്മച്ചി വാർത്ത കേൾക്കുന്നു. അമ്മച്ചി ഇങ്ങനെ കിടന്ന് വിളിക്കണ. അമ്മച്ചി അപ്പൂപ്പനെ കിടന്ന് വിളിക്കും. അമ്മച്ചിക്ക് തടവി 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 കുറുക്ക് തടവി കൊടുക്കുമ്പോഴേ അമ്മച്ചിക്ക് സുഖം വരണം. അമ്മച്ചിക്ക്.